യേശു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവന് നിങ്ങളെ അവന്റെ വാഗ്ദത്തങ്ങളിലേക്ക് നടത്താൻ വേണ്ടിയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവന് നിങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ പ്ലാനും പദ്ധതികളുമുണ്ട്.
യേശുവേ സ്തോത്രം.
അവന് നിങ്ങളെക്കുറിച്ച് ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ പ്ലാൻ യേശുവിനുണ്ട്.
യേശുവേ സ്തോത്രം, സ്തോത്രം.
യേശു അതിലേക്ക് നിങ്ങളെ ഇങ്ങനെ നടത്താൻ പോകുമ്പോൾ നിങ്ങൾ ഓപ്പോസിറ്റ് നടക്കരുത്. ദൈവത്തോട് കൂടെ അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടന്നാൽ യേശു വരും.
യേശുവേ ഹല്ലേലൂയ.
ആമേൻ. പറന്നു പോകും തന്റെ ജനം. ആരെ ഈ ഭക്തി വിരുദ്ധമായ ജീവിതം നയിക്കുന്ന ജനം സ്വന്തം മോഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി.
യേശുവേ,
ദൈവസഭയിൽ സഭയുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളെ പറയുമ്പോൾ തൃപ്തരല്ല. അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ സ്വന്തം മോഹങ്ങൾക്ക് നോക്കിക്കേ,
യേശുവേ ഹല്ലേലൂയ സ്തോത്രം.
സ്വന്തം മോഹങ്ങൾ അവനവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, ശരിയാ. പക്ഷെ ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളം നീ നിന്റെ ഇഷ്ടത്തിനല്ല ജീവിക്കേണ്ടത്, നീ യേശുവിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ളവനാ.
ആമേൻ. യേശുവേ സ്തോത്രം, സ്തോത്രം.
ഈ സ്വന്തം ഇഷ്ടത്തിൽ ജീവിക്കുന്നത് ഒരു ദൈവവൈതലാണെങ്കിൽ അത് ഭക്തി വിരുദ്ധമായ ജീവിതമാണ്. മനസ്സിലാകുന്നവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ച്.
ഹല്ലേലൂയ. ആമേൻ.
അങ്ങനാണോ? സ്വന്തം ഇഷ്ടം. ദൈവം ഒരു കാര്യം അറിയിക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് അതിനനുസരിക്കാൻ പറ്റാതെയൊക്കെയും അവനവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അങ്ങ് മുന്നോട്ട് പോവുക.
ഹല്ലേലൂയ.
ഇത് ഭക്തി വിരുദ്ധമായ ജീവിതമാണ്. ഇങ്ങനെയുള്ള സ്വന്തം മോഹങ്ങൾക്കനുസരിച്ചുള്ള ജീവിതം ഒരിക്കലും ഭക്തിയോടെയുള്ള ജീവിതവുമല്ല, ദൈവത്തോട് കൂടെ നടക്കുന്ന ജീവിതവുമല്ല.
യേശുവേ ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ നെൽപ്പാടങ്ങൾ ഉഴുതുമറിക്കുമ്പം അല്ലേ, ഈ നുകം വെച്ച് കെട്ടിയിട്ടുള്ള, നമുക്കറിയാം ഈ കാളപൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ട് കാളകളെ വെച്ച് അല്ലേ, ഒരു നുകം അതിൻ്റെ കഴുത്തിൽ വെച്ച് അതിൽ നിന്നൊരു സാധനം വന്ന് ഭൂമി ഈ നിലത്തിങ്ങനെ ഇട്ടിട്ടുണ്ടാവും അല്ലേ. ഇങ്ങനെ ആ കാളയെ പൂട്ടുന്നവൻ ആ കാളയെ അടിക്കും, കാള അതും വലിച്ചുകൊണ്ട് ഒറ്റ പോക്ക്. ഞാൻ ചോദിക്കുന്നു, ഒരു കാള അങ്ങോട്ട് ഒരു കാള ഇങ്ങോട്ട് ഓടിയാലുള്ള സ്ഥിതി എന്താ?
യേശു ആഗ്രഹിക്കുന്നത്, യേശു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവന് നിങ്ങളെ അവന്റെ വാഗ്ദത്തങ്ങളിലേക്ക് നടത്താൻ വേണ്ടിയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവന് നിങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ പ്ലാനും പദ്ധതികളുമുണ്ട്.
യേശുവേ സ്തോത്രം.
അവന് നിങ്ങളെക്കുറിച്ച് ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ പ്ലാൻ യേശുവിനുണ്ട്.
യേശുവേ സ്തോത്രം, സ്തോത്രം.
യേശു അതിലേക്ക് നിങ്ങളെ ഇങ്ങനെ നടത്താൻ പോകുമ്പോൾ നിങ്ങൾ ഓപ്പോസിറ്റ് നടക്കരുത്. ദൈവത്തോട് കൂടെ അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടന്നാൽ യേശു വരും.
യേശുവേ ഹല്ലേലൂയ.
ആമേൻ. പറന്നു പോകും തന്റെ ജനം. എല്ലാരും പറഞ്ഞ് ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കുക,
യേശുവേ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കുക.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചുവട് വയ്ക്കുക.
ഹല്ലേലൂയ.
ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, അവൻ എടുക്കപ്പെട്ടു. പ്രാണനാഥൻ വരാൻ പോകുന്നു തന്റെ സഭയെ ചേർക്കാൻ. അവനോട് കൂടെ നടക്കുന്നവൻ പറന്നുപോ. തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടന്ന ജനം, തന്റെ മോഹങ്ങൾക്കനുസരിച്ച് നടക്കുക ഒരു വിഭാഗം.
യേശുവേ സ്തോത്രം. യേശുവേ ഹല്ലേലൂയ.
അതിനെക്കുറിച്ച് യൂദാ പറയുന്നത് ഭക്തി വിരുദ്ധമായ സകല പ്രവർത്തികളും, ഭക്തികെട്ട പാപികൾ എന്നൊക്കെയാണ് അല്ലേ?
യേശുവേ
ഭക്തികെട്ടവർ. ഇന്ന് ദൈവസന്നിധി നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ഹല്ലേലൂയ.
ഞാൻ ഈ പറഞ്ഞ പിറുപിറുക്കുന്ന അനുഭവങ്ങളിലുള്ളവരായിട്ടാണോ നമ്മൾ പോകുന്നത്?
യേശുവേ
പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടിയും കിട്ടത്തില്ല.
Hallelujah, hallelujah.
എന്നാൽ സമാധാനപരമായി സന്തോഷകരമായി കർത്താവ് നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞും വിശ്വാസത്തിൽ ഉറച്ചും സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴും വിശ്വാസത്തിൽ ഉറപ്പോടെ ദൈവസന്നിധിയിൽ മറുപടിക്കായി കാത്തിരിക്കുവാനും തയ്യാറാണെങ്കിൽ കർത്താവ് വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കും.
യേശുവേ
ഓ ശാമാസി.
യേശുവേ സ്തോത്രം, സ്തോത്രം.
അതിനു പകരം വളരെ പിറുപിറുപ്പാണെങ്കിൽ ഇന്ന് പകൽ മാനസാന്തരപ്പെടുക, മടങ്ങി വരിക. ദൈവത്തിന് നിന്നെ കുറിച്ച് വലിയ പദ്ധതികളുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നീ അറിയാതെ പോകരുത്. അവൻ വരാൻ പോകുന്നു തന്റെ സഭയെ ചേർക്കാൻ.
യേശുവേ ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവിടെ സാഹചര്യങ്ങൾക്ക് മറ്റുള്ളവരെയും ദൈവത്തെയും കുറ്റം പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു, കേട്ടില്ല, ഞാൻ ഉപവസിച്ചു, കാര്യമില്ല, നീ കാരണം ഇങ്ങനെയായി. ഓ, എന്തോ പരിശുദ്ധാത്മാവ് ആ നിലകളിലൊക്കെ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
യേശുവേ
ഇന്ന് പകൽ മാനസാന്തരപ്പെടാൻ ആത്മാവ് നിന്നെ ഓർമ്മിപ്പിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കുഞ്ഞേ, അവൻ വരാൻ സമയമായി, നിന്റെ വാഗ്ദത്തം വൈകരുത്.
ആമേൻ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. റിഫലബലബരബശ.
ദൈവത്തിന് നിന്നെ കുറിച്ചിട്ടുള്ള വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കേണ്ടുന്ന സമയം അടുത്ത് നിൽക്കുകയാണ്.
യേശുവേ സ്തോത്രം. യേശുവേ സ്തോത്രം.
മറ്റുള്ളവരെയും ദൈവത്തെയും നിന്റെ സാഹചര്യ നിമിത്തം വിരോധമായി സംസാരിക്കുന്ന, അനുകൂലമല്ലാത്ത, ആമേൻ, പിറുപിറുപ്പ് പോലെ സംസാരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെടുക.
ഹല്ലേലൂയ.
നിന്റെ വാഗ്ദത്ത നിവർത്തി അടുത്ത് നിൽക്കുകയാണ്.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
അത് വൈകരുത്. ഈ പകൽ മാനസാന്തരത്തിന്റെ ദൂത് കേട്ടാട്ടെ, അവൻ വരാൻ സമയമായി.
ആമേൻ. യേശുവേ.
സ്വന്തം മോഹങ്ങൾക്കനുസരിച്ചുകൊണ്ടുള്ള നടത്തം ആപത്കരമായിരിക്കും. യേശു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവന് നിങ്ങളെ അവന്റെ വാഗ്ദത്തങ്ങളിലേക്ക് നടത്താൻ വേണ്ടിയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവന് നിങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ പ്ലാനും പദ്ധതികളുമുണ്ട്.
യേശുവേ സ്തോത്രം.
അവന് നിങ്ങളെക്കുറിച്ച് ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ പ്ലാൻ യേശുവിനുണ്ട്.
യേശുവേ സ്തോത്രം, സ്തോത്രം.
യേശു അതിലേക്ക് നിങ്ങളെ ഇങ്ങനെ നടത്താൻ പോകുമ്പോൾ നിങ്ങൾ ഓപ്പോസിറ്റ് നടക്കരുത്. ദൈവത്തോട് കൂടെ അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടന്നാൽ യേശു വരും.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ. പറന്നു പോകും തന്റെ ജനം.